Further questions, please. Professor Marandi from Iran.
Mister President Putin, ഞാൻ പ്രൊഫസർ മൊറാണ്ടി, ഇറാനിൽ നിന്ന് വരുന്നു. ഒരു ചോദ്യം ചോദിക്കാൻ ഇങ്ങനെയൊരു അവസരം നൽകിയതിന് വളരെ നന്ദി. എനിക്ക് ചോദിക്കാനുള്ളത് പലസ്തീൻ വിഷയത്തെക്കുറിച്ചാണ്. കഴിഞ്ഞ 2 വർഷങ്ങളായി ഞങ്ങൾ ഗാസയിൽ കണ്ട വംശഹത്യയിലും രാവും പകലും സ്ത്രീകൾക്കും കുട്ടികൾക്കും നേരിടേണ്ടി വരുന്ന കഷ്ടപ്പാടുകളിലും വേദനയിലും ഞങ്ങളെല്ലാവരും അതീവ ദുഃഖിതരാണ്. അടുത്തിടെ പ്രസിഡന്റ് Trump ഒരു സമാധാന നിർദ്ദേശം നൽകുകയുണ്ടായി. അത് പക്ഷേ കീഴടങ്ങലിനോടും അടിയറവിനോടും കൂടുതൽ സാമ്യമുള്ളതായി കാണപ്പെട്ടു. പ്രത്യേകിച്ചും ബ്ലെയറിനെ പോലെ ചരിത്രമുള്ള ഒരാളെ പരിചയപ്പെടുത്തുന്നത് മുറിവിൽ ഉപ്പ് തേക്കുന്നതിന് തുല്യമാണ്. ഈ ദുരിതം അവസാനിപ്പിക്കാൻ റഷ്യൻ ഫെഡറേഷന് എന്ത് ചെയ്യാൻ കഴിയുമെന്നാണ് താങ്കൾ കരുതുന്നത്? കാരണം ഇതെല്ലാവരുടെയും ദിവസങ്ങളെ ഇരുളടഞ്ഞതാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണല്ലോ. നന്ദി. പ്രസിഡന്റ് Putin ഉത്തരം നൽകുന്നു. ഗാസയിലെ സ്ഥിതിഗതികൾ അത് തീർച്ചയായും ആധുനിക മനുഷ്യ ചരിത്രത്തിലെ ഭീകരമായ ഒരു അധ്യായമാണ്. UN secretary general Guterres പറഞ്ഞതുപോലെ ഇത് ലോകത്തിലെ ഏറ്റവും വലിയ കുട്ടികളുടെ സെമിത്തേരിയായി മാറിയിരിക്കുകയാണ്. ഗാസ അങ്ങനെയാണ് അറിയപ്പെടുന്നത്. ഇതിലും ദുരന്തപൂർണമോ സങ്കടകരമോ ആയ മറ്റെന്തുണ്ടാകും ഈ ലോകത്ത്? പ്രസിഡന്റ് Trump ഇന്റെ ഗാസയെക്കുറിച്ചുള്ള നിർദ്ദേശത്തെ സംബന്ധിച്ച് നിങ്ങൾക്കൊരു പക്ഷേ അത്ഭുതകരമായി തോന്നിയേക്കാം. പക്ഷേ റഷ്യ അതിനെ പിന്തുണയ്ക്കാൻ തയ്യാറാണ്. തീർച്ചയായും ഞങ്ങൾ നിരന്തരം സംസാരിച്ചു കൊണ്ടിരിക്കുന്ന അന്തിമ ലക്ഷ്യത്തിലേക്ക് അത് നയിക്കുമെങ്കിൽ ഈ നിർദ്ദേശം വിശദമായി പരിശോധിച്ച ശേഷം മാത്രം ഞങ്ങളതിന് തയ്യാറാണ്. ഇസ്രായേലിൻ്റെയും പലസ്തീൻ്റെയും രണ്ട് രാഷ്ട്രങ്ങൾ സ്ഥാപിക്കുന്നതിനായി 1948 മുതൽ 1974 റഷ്യ നിരന്തരമായി UN രക്ഷാസമിതിയിൽ വാദിച്ചിട്ടുണ്ട്. അതാണ് ഇസ്രായേൽ പലസ്തീൻ സംഘർഷത്തിന്റെ അന്തിമ പരിഹാരത്തിന്റെ താക്കോലെന്നാണ് ഞങ്ങൾ കരുതുന്നത്. ഞാൻ ഈ നിർദ്ദേശം ഇതുവരെ സൂക്ഷ്മമായി പരിശോധിച്ചിട്ടില്ല എന്നത് സത്യമാണ്. പക്ഷേ പലസ്തീൻ അല്ലെങ്കിൽ ഗാസ മുനമ്പിന്റെ മേൽ ഒരു നിശ്ചിത കാലയളവിലേക്ക് ഭരണം നടത്തുന്ന ഒരു അന്താരാഷ്ട്ര ബോഡി രൂപീകരിക്കാൻ നിർദ്ദേശിക്കുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിൻ്റെ തലപ്പത്ത് മിസ്റ്റർ ബ്ലെയർ ഉണ്ടായിരിക്കണം. അദ്ദേഹം ഒരു സമാധാന പാലകനായി അറിയപ്പെടുന്ന ആളാണ്. എനിക്ക് അദ്ദേഹത്തെ വ്യക്തിപരമായി അറിയാം. ഞാൻ അദ്ദേഹത്തിൻ്റെ വീട് സന്ദർശിച്ചിട്ടുണ്ട്. അവിടെ കിടന്നുറങ്ങിയിട്ടുണ്ട്. രാവിലെ ഞങ്ങൾ പൈജാമയിട്ട് ഒരുമിച്ച് കാപ്പി വരെ കുടിച്ചു. അദ്ദേഹത്തിന് സ്വന്തമായ അഭിപ്രായങ്ങളുണ്ട്. അദ്ദേഹം അനുഭവ സമ്പന്നനായ ഒരു രാഷ്ട്രീയക്കാരൻ കൂടിയാണ്. മൊത്തത്തിൽ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളെ സമാധാനപരമായ പാതയിലേക്ക് കൊണ്ടുവരികയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ അനുഭവ പരിചയം, അദ്ദേഹത്തിൻ്റെ അറിവ്, അദ്ദേഹത്തിന് ഒരു നല്ല പങ്ക് തന്നെ ഇക്കാരണങ്ങൾ കൊണ്ട് ഈ ഒരു വിഷയത്തിൽ വഹിക്കാനാവും. തീർച്ചയായും ചില ചോദ്യങ്ങളുണ്ട്. ഈ അന്താരാഷ്ട്ര ഭരണകൂടം എത്ര കാലം അധികാരത്തിലുണ്ടാവും? തുടർന്ന് ആരാണ് ഈ അധികാരം കൈമാറ്റം ചെയ്യുക? എങ്ങനെ കൈമാറ്റം ചെയ്യുമെന്നെല്ലാം. പലസ്തീൻ ഭരണകൂടത്തിന് അധികാരം കൈമാറ്റം ചെയ്യുന്നതിനെക്കുറിച്ച് എനിക്കൊരു കാര്യം പറയാനുണ്ട്. എൻ്റെ അഭിപ്രായത്തിൽ പ്രസിഡന്റ് അബ്ബാസിനും പലസ്തീൻ്റെ നിലവിലെ ഭരണകൂടത്തിനും എല്ലാം കൈമാറണം. സുരക്ഷാ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ശ്രമിക്കുന്നത് ചിലപ്പോൾ ഒരു വിഷയമായേക്കാം. പക്ഷേ ഇന്ന് എന്നോട് സംസാരിച്ച സഹപ്രവർത്തകരിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയതനുസരിച്ച് സുരക്ഷ ഉറപ്പാക്കുന്നതിനായി ഗാസ മുനമ്പിൻ്റെ നിയന്ത്രണം പ്രാദേശിക മിലിഷ്യയ്ക്ക് കൈമാറ്റം ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അത് ശരിക്കും മോശം ആശയമാണോ? അത് നല്ലതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അന്താരാഷ്ട്ര ഭരണകൂടം അവിടെ എത്ര കാലം ഭരണം നടത്തുമെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. സിവിലിയൻ അധികാരം കൈമാറ്റം ചെയ്യുന്നതിനും അതുപോലെ ഏതെങ്കിലും സുരക്ഷാ പ്രശ്നങ്ങൾക്കും വേണ്ടി എത്ര സമയപരിധിയാണ് മുൻകൂട്ടി കണ്ടിട്ടുള്ളത് എന്നും മനസ്സിലാക്കണം. ഏറ്റവും പ്രധാനമായി പിന്തുണയ്ക്കേണ്ട ഒന്ന്, Hamas പിടിച്ചു വച്ചിട്ടുള്ള എല്ലാ ബന്ദികളെയും മോചിപ്പിക്കുന്നതിനെക്കുറിച്ചും ഇസ്രായേൽ ജയിലുകളിലെ ധാരാളം പലസ്തീനികളെ മോചിപ്പിക്കുന്നതിനെക്കുറിച്ചുമുള്ള കാര്യങ്ങളാണ്. എത്ര പലസ്തീനികളെ എത്ര സമയപരിധിക്കുള്ളിൽ മോചിപ്പിക്കാൻ കഴിയുമെന്ന് ഇവിടെ നമ്മൾ വ്യക്തമായി മനസ്സിലാക്കണം. കൂടാതെ ഏറ്റവും പ്രധാനമായി പലസ്തീൻ്റെ അഭിപ്രായം എന്താണ്, അതുപോലെ ആ പ്രദേശത്തെ രാജ്യങ്ങളുടെ മാത്രമല്ല മുഴുവൻ ഇസ്ലാമിക ലോകത്തിൻ്റെയും പലസ്തീൻ ജനതയുടെയും അഭിപ്രായം എന്താണ് എന്നും പരിശോധിക്കണം. തീർച്ചയായും ഞാൻ Hamas ഇനെയാണ് ഉദ്ദേശിക്കുന്നത്. Hamas ഇനെക്കുറിച്ച് വ്യത്യസ്ത സമീപനങ്ങളും അഭിപ്രായങ്ങളുമുണ്ട്. ഞങ്ങൾക്ക് ഞങ്ങളുടേതായ അഭിപ്രായം അക്കാര്യത്തിലുണ്ട്. പക്ഷെ ഞങ്ങൾ അവരുമായി ബന്ധപ്പെടുന്നുണ്ട്. Hamas ആ ആശയത്തെ പിന്തുണയ്ക്കുന്നതും പലസ്തീൻ ഭരണകൂടം അതിനെ പിന്തുണയ്ക്കുന്നതും ഞങ്ങൾക്ക് പ്രധാനമാണ്. ഇവയെല്ലാം ഗൗരവമായ വിശദമായ ഗവേഷണവും പ്രവർത്തനവും ആവശ്യമുള്ള കാര്യങ്ങളാണ്. മൊത്തത്തിൽ ഇത് യാഥാർത്ഥ്യമാക്കാൻ കഴിഞ്ഞാൽ ഈ സംഘർഷം പരിഹരിക്കുന്നതിനുള്ള ഒരു സുപ്രധാന ചുവടുവയ്പായിരിക്കും ഇത്. എന്നാൽ ഞങ്ങളുടെ അഭിപ്രായത്തിൽ ഞാൻ വീണ്ടും ആവർത്തിക്കാൻ ആഗ്രഹിക്കുന്നു, പലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കുന്നതിലൂടെ മാത്രമേ ഏതൊരു അടിസ്ഥാനപരമായ തീരുമാനവും എടുക്കാൻ കഴിയൂ. ഇസ്രായേലിൻ്റെ സമീപനവും വളരെ പ്രധാനമാണ്. അവരുടെ നിലപാട് എന്താണെന്ന് ഞങ്ങൾക്ക് ഇതുവരെ അറിയില്ല. അവർ ഇതിനെ എങ്ങനെയാണ് കാണുന്നത്? പൊതുപ്രസ്താവനകളെക്കുറിച്ച് എനിക്കറിയില്ല. പക്ഷേ അവരുടെ പൊതു പ്രസ്താവനകളെക്കുറിച്ച് മാത്രമല്ല, കാതലായി ഇസ്രായേലിൻ്റെ നിലപാട് എന്താണ്?
US president നിർദ്ദേശിച്ചത് പാലിക്കാൻ അവർ തയ്യാറാകുമോ? അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കണക്കിലെടുക്കാനുണ്ട്. പക്ഷെ മൊത്തത്തിൽ ഞാൻ സൂചിപ്പിച്ച കാര്യങ്ങളെല്ലാം സംഭവിക്കുകയാണെങ്കിൽ അത് തികച്ചും നല്ല ഫലങ്ങൾ നൽകാൻ സാധ്യതയുള്ള ഒരു വഴിത്തിരിവാകും. വീണ്ടും വീണ്ടും ഞാൻ ആവർത്തിക്കുന്നു, ഒരു പലസ്തീൻ രാഷ്ട്രത്തിൻ്റെ സൃഷ്ടിയാണ് മൊത്തത്തിലുള്ള കാര്യങ്ങളുടെ പരിഹാരത്തിൻ്റെ താക്കോൽ. ഒരു പലസ്തീൻ രാഷ്ട്രത്തിൻ്റെ സൃഷ്ടി. നന്ദി.